ഹായ് ഫ്രണ്ട്സ്, Kalloos വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പീയണിക്ക എരിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പീയണിക്ക എരിശ്ശേരിക്ക് വേണ്ടി നമ്മൾ കുറച്ച് വൻപയർ കൊഴുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കടലയുണ്ട്, ചെറുപയറുണ്ട്. ഇതിൽ കൂടി നമുക്കിനി ഈ മത്തങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി, മത്തങ്ങ പീയണിക്ക അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി അതിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് വേണ്ടി കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. ഞാനൊരു മൂന്ന് വിസിലോളം അടിച്ചിരുന്നു. മൂന്ന് വിസിൽ ആകുമ്പോഴത്തേക്ക് നല്ലപോലെ വേവും. ഇതിന് വേണ്ടി നമ്മൾ തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും എടുത്ത് ചെറിയ രീതിക്കൊന്ന് അവിയലിൻ്റെ രീതിക്കൊന്ന് ഒരടി അടിച്ചെടുത്തിട്ടുണ്ട് ജാറിൽ വെച്ച്. അപ്പോൾ മൂന്ന് അടിയായപ്പോഴത്തേക്കും മൂന്ന് വിസിൽ കേട്ടപ്പോഴത്തേക്കും ഇത് വെന്ത് കഴിഞ്ഞു. ഇതിലോട്ട് നമുക്കിനി കൂട്ടിട്ട് കൊടുക്കാം. ഇനി ചില ആൾക്കാർക്ക് ഈ പീയണിക്കയുടെ പീസൊക്കെ ഇങ്ങനെ ഒറ്റ ഒറ്റ കിടക്കുന്നതാണ് താല്പര്യം. പക്ഷേ ഇവിടെ പിള്ളേർക്ക് അത് നല്ലപോലെ ഉടച്ചു കൊടുത്താൽ മാത്രമേ അവർ കഴിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമുക്കിനി എണ്ണ ചൂടാക്കാൻ വെച്ചു. നമ്മളതിൽ കടുക് ഇട്ടു. ഇനി നമുക്കതിൽ കുറച്ച് ഉഴുന്നും പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉഴുന്നും പരിപ്പ് ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ വറ്റലും മുളകും നമ്മളതിലില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇടാത്തത്. ഉള്ളവർ അതുകൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് തേങ്ങ നമ്മൾ തിരുവി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ചീനിച്ചട്ടിയിലിട്ട് ഇതിൽ കടുവറുത്ത് ഇതിലിട്ട് തേങ്ങ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് നമുക്ക് എരിശ്ശേരിക്ക് കടുവറക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ മൂപ്പിച്ചിടാറുണ്ട്. അപ്പോൾ ഇതിൽ കൂട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് എരിശ്ശേരി റെഡിയാക്കി വെച്ചിരിക്കുന്നത് ഇതിലോട്ട് ചീനച്ചട്ടിയിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വീഡിയോ എടുത്തു തരാൻ കല്യാണി വിളിച്ചിട്ടൊന്നും വന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോക്ക് നല്ല ഒരു ക്ലിയർ കിട്ടി കാണൂല. ഇത് ഞാൻ സ്വന്തമായിട്ട് തന്നെ എടുത്തതായിരുന്നു വീഡിയോ. അപ്പോൾ തേങ്ങ നല്ലപോലെ തന്നെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് റെഡിയാക്കി വെച്ചത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന എരിശ്ശേരി എടുത്ത് അതിലോട്ടിനി ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ രണ്ട് കൈ കൊണ്ട് പിടിച്ച് ദേഹത്ത് തെറിക്കാൻ നല്ല ചൂടല്ലേ, അപ്പോൾ ദേഹത്ത് തെറിക്കാതെ നമ്മൾ അതിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് ഈ വലിയ പാത്രത്തിലോട്ട് അതിലോട്ട് തന്നെ വെച്ച് ഇത്തിരി വലിയ പാത്രമായിരിക്കണം, അല്ലെങ്കിൽ ദേഹത്ത് തെറിക്കും തിളയ്ക്കുമ്പോഴത്തേക്കും. അപ്പോൾ എല്ലാം നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ ഉപ്പുണ്ടോ എന്ന് നോക്കി നോക്കാം. അപ്പോൾ ഉപ്പ് ലേശം കുറവാണ്. ഇവിടെ ചേട്ടനാണെങ്കിൽ ഉപ്പ് കുറച്ച് കൂടുതൽ വേണം, എനിക്ക് ഉപ്പ് കുറച്ച് കുറച്ച് മതി. അപ്പോൾ അതിൻ്റെ ഒരു അടിയും ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നടക്കാറുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചുകൂടി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇനി ഇളക്കി ഒന്ന് തിളപ്പിച്ചൊക്കെ എടുക്കാം. ഇത് നല്ല വറ്റിച്ച ചോറിനൊക്കെയായിരുന്നു സൂപ്പർ ടേസ്റ്റായിരുന്നു വറ്റിച്ച ചോറും എരിശ്ശേരിയൊക്കെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.